ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമഹൗനാ ആയത്തൽ ലൈലി വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ. ഫമഹൗനാ ആയത്തൽ ലൈൽ. എന്താണ് അതിനർത്ഥം? രാത്രിയുടെ ദൃഷ്ടാന്തത്തെ നാം മായ്ച്ചു കളഞ്ഞതാണ്. വജഅൽനാ ആയത്തൻ നഹാരി മുബ്സിറ. പകലിന്റെ ദൃഷ്ടാന്തത്തെ കാണാൻ പറ്റുന്നതായി നാം നിലനിർത്തി തരികയും ചെയ്തു. എന്തിനെ പറ്റിയായി പറയുന്നത്? രാത്രിയുടെ ദൃഷ്ടാന്തം എന്താണ്? ചന്ദ്രഗോളം. അതിനെ നാം മായ്ച്ചു കളഞ്ഞതാണ്. പകലിന്റെ ദൃഷ്ടാന്തത്തെ നാം കാണുന്നതായി നിങ്ങൾക്ക് നിലനിർത്തി തരികയും ചെയ്തു. എന്താണ് ആ ദൃഷ്ടാന്തം? സൂര്യൻ. ഇനി ഒറ്റ കാര്യം കൂടെ, ഞാൻ സയൻസ് അല്ല പറയുന്നത്, വിഷയത്തിലേക്ക് തിരിച്ചു വരാം. സയന്റിസ്റ്റുകൾ ഭൂമിക്ക് പുറത്തേക്ക് യാത്ര പോകുന്ന ആദ്യത്തെ രംഗം, അമേരിക്കൻ സയന്റിസ്റ്റുകൾ ഭൂമിയുടെ പുറത്തേക്ക് യാത്ര ചെയ്തപ്പോ റഷ്യൻ സയന്റിസ്റ്റുകൾ ആ കൂട്ടത്തിലുണ്ട്. പട്ടാ പകലിൽ പ്രപഞ്ചത്തിന്റെ ഭൂമിക്കുള്ളിൽ കാണുന്ന ഈ പ്രഭയും വെളിച്ചവുമുണ്ടല്ലോ, വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ഈ പ്രപഞ്ചത്തിന് വെളിച്ചം നൽകുന്ന അള്ളാഹുവിന്റെ ഗോളമാണ് സൂര്യൻ. സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യമെന്ന് അള്ളാഹു പറഞ്ഞു. സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യം. സയന്റിസ്റ്റുകൾ ഭൂമിയുടെ പുറത്തേക്ക് പോകുമ്പോ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എപ്പോഴും വെളിച്ചമുണ്ടാകും. ഒരു ഭാഗത്ത് ഇരുട്ടാണെങ്കിൽ അടുത്ത ഭാഗത്ത് വെളിച്ചമുണ്ട്. അവിടെ ഇരുൾ വീഴുമ്പോ ഇപ്പുറത്തേക്ക് വെളിച്ചം വരുന്നുണ്ട്. ഭൂമിയുടെ അൽ ഖിലാഫുൽ ജവ്വി എന്ന് പറയുന്ന ഭൂമിയുടെ അന്തരീക്ഷ ആ മണ്ഡലത്തിന്റെ പുറത്തേക്ക് സയന്റിസ്റ്റുകൾ എത്തിയപ്പോ അവർക്ക് മെസ്സേജ് വന്നു, we don't see anything, we don't see anything. ഈ മെസ്സേജ് ആയിട്ട് ഇതിന്റെ അർത്ഥം ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലത്തിന്റെ പുറത്തേക്ക് കടന്നപ്പോ പ്രപഞ്ചത്തിൽ ഇരുട്ടല്ലാതെ ഒന്നും ഞങ്ങൾ കാണുന്നില്ല. എന്താണ് അതിന്റെ അത്ഭുതം എന്നറിയോ? സൂര്യൻ അള്ളാഹു കത്തിച്ചു വെച്ചിരിക്കുകയാണ്. സൂര്യന്റെ പ്രകാശം ഭൂമിയുടെ മുകളിലേക്ക് കടന്നുപോയാൽ സൂര്യന്റെ പ്രകാശം അവിടെയില്ല, പ്രപഞ്ചത്തിൽ മുഴുവനും ഇരുട്ടാണ്. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു വന്നാൽ ഭൂമിയിൽ പകലുണ്ട്, വെളിച്ചമുണ്ട്. എന്നാൽ സൂര്യന്റെ ആ പ്രകാശത്തിന്റെ വെളിച്ചം ഭൂമിയുടെ പുറത്ത് ഒരു ഗ്രഹത്തിലും കാണുക സാധ്യമല്ല, കാണുന്നില്ല. ഭൂമിയുടെ പുറത്തേക്ക് കടന്നാൽ ഗ്രഹങ്ങൾക്കുള്ളിൽ കാണാം, പക്ഷേ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ പുറത്തേക്ക് കടന്നാൽ പിന്നെ ഇരുട്ടാണ്, സൂര്യനില്ലാത്ത പോലെ. അതുകൊണ്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വന്നഹാരി ഇദാ ജല്ലാഹാ. പ്രഭയെ പകലിനെ നിങ്ങൾക്ക് തെളിയിച്ചു തന്നവൻ തന്നെയാണല്ലോ അല്ലാഹു. ഇദാ ജല്ലാഹ, സൂര്യനുണ്ടായത് കൊണ്ട് ഭൂമിയിൽ വെളിച്ചുണ്ടാകുന്നത് എങ്ങനെയാണ്? സൂര്യപ്രകാശത്തെ സ്വീകരിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അള്ളാഹു പടച്ചിട്ടുണ്ട്. ഭൂമിക്കുള്ളിലേക്ക് വരുമ്പോൾ മാത്രമേ പകലുണ്ടാവൂ. ഭൂമിയുടെ പുറത്ത് ഇരുട്ടാണ്, എപ്പോഴും ഇരുട്ട്. ഇതെന്തോ ഒരത്ഭുതം. ഇവിടുന്ന് ഒരു ടോർച്ചടിച്ചാൽ ടോർച്ചെന്ന് പോകുന്നിടത്തൊക്കെ വെളിച്ചം കാണൂലേ? എന്നാൽ അങ്ങനെയല്ല സൂര്യൻ. സൂര്യൻ വെളിച്ചം വീശുന്നുണ്ട്, ഇവിടൊക്കെ ഇരുട്ടാണ്. പക്ഷേ ആ ഒരു ബോളിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ അവിടെ വെളിച്ചമുണ്ട്. ഇങ്ങനെയാണ് പ്രപഞ്ചത്തിൽ പകല് നടക്കുന്നത്. ഇത് അല്ലാഹു പറഞ്ഞ വാക്ക് നോക്കണം, വന്നഹാരി ഇദാ ജല്ലാഹാ. പകലിനെ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നത് അള്ളാഹുവാണ്. ആ രീതിയിൽ അള്ളാഹു ഭൂമിയെ പടച്ചില്ലായിരുന്നെങ്കിൽ സൂര്യപ്രകാശം സ്വീകരിക്കാൻ ഭൂമിക്ക് കഴിയില്ലായിരുന്നു. പകല് കാണുമ്പോൾ സുബ്ഹാനല്ലാഹ് അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാ എന്ന് രാവിലെ ചൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ബഹ്നാ, ഞങ്ങൾ നേരം വെളുത്തു റബ്ബേ, വഅസ്ബഹൽ മുൽക്കു ലില്ലാ, അധികാരം ഈ പ്രഭാതത്തിലും നിനക്ക് മാത്രമാണ് അല്ലാഹുവേ. രാത്രിയാകുമ്പോൾ ചൊല്ലാൻ പറഞ്ഞു, അംസൈനാ വഅംസൽ മുൽക്കു ലില്ലാഹ്. പകലായി കഴിഞ്ഞു, പകൽ കഴിഞ്ഞു രാത്രിയായി, റബ്ബേ നിനക്ക് തന്നെയാണ് അധികാരം. പകൽ വെളിച്ചം തന്നതിന് പകരം അല്ലാഹു നമുക്കൊരു ചന്ദ്രനെ തന്നു രാത്രിയിൽ. എന്താണ് അതിന്റെ അത്ഭുതമെന്നറിയോ? ചന്ദ്രന്റെ ഉള്ളിൽ കിടക്കുന്ന അവിടുത്തെ വോൾക്കാനിക് പർവ്വതങ്ങളെ കണ്ടപ്പോ, അവിടുത്തെ അഗ്നിസ്ഫോടനങ്ങൾ നടന്ന പർവ്വതങ്ങളെ പരിശോധിച്ചപ്പോ സയന്റിസ്റ്റുകൾ പറയുകയാണ്, സൂര്യനെ പോലെ കത്തുന്ന ഒരു ഗോളമായിരുന്നു ചന്ദ്രൻ, എന്നാൽ അതിന്റെ വെളിച്ചം പിന്നീട് ഇല്ലാതെയായി പോയതാ. ഇന്ന് സയന്റിസ്റ്റുകൾ പറയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്ത് നോക്കണം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫീ ഖൗലിഹി തആല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമഹൗനാ ആയത്തൽ ലൈൽ, രാത്രിയുടെ ദൃഷ്ടാന്തത്തെ നാം മായ്ച്ചു കളഞ്ഞു എന്ന ആയത്തിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ സ്വഹാബി റഈസുൽ മുഫസ്സിരീൻ കൊടുത്തിട്ടുള്ള അർത്ഥം എന്താ? കാനൽ ഖമറു മുഷ്തഇലൻ ഫഅത്ഫഅഹു അല്ലാഹ്. ചന്ദ്രൻ കത്തുന്ന ഒരു സാധനമായിരുന്നു, അള്ളാഹു അതിനെ കെടുത്തിക്കളഞ്ഞതാണ്. അതാണ് രാത്രിയുടെ ദൃഷ്ടാന്തത്തെ നാം മായ്ച്ചു കളഞ്ഞതാണ് എന്ന് പറയാൻ കാരണം. ഇപ്പൊ നമുക്ക് മനസ്സിലായി, മുമ്പ് ഇത് കത്തിയിരുന്ന ഗോളമായിരുന്നു പോൽ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ വെളിച്ചത്തിൽ മുഫസ്സിരീങ്ങൾ സ്വഹാബിമാർ പോലും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു ഇത്രയും ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് തരുന്നത് അള്ളാഹുവിനറിയാനല്ലേ. നമ്മുടെയും ഈ സൂര്യന്റെയും ഇടയിലുള്ള ദൂരം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഈ ചർച്ച. 150 മില്യൺ കിലോമീറ്ററാ നമ്മളും സൂര്യൻ തമ്മിലുള്ള അകലം. 150 മില്യൺ കിലോമീറ്റർ. ഒരു മില്യൺ എന്നത് 10 ലക്ഷം.
150 മില്യൺ കിലോമീറ്റർ കടന്നു പോവണം ഭൂമിയിൽ നിന്നൊരു വിമാനം. നമ്മുടെ ഫ്ലൈറ്റുകളൊക്കെ യാത്ര ചെയ്യുന്നത് മണിക്കൂറിൽ 700-ഓ 800-ഓ 900-ഓ കിലോമീറ്റർ സ്പീഡിലാണ്. ഒരു മണിക്കൂറിൽ 800 850 കിലോമീറ്റർ. ഒരു 600 കിലോമീറ്റർ സ്പീഡ് എന്ന് സങ്കല്പിക്കുക. 600 kilometre speed. ആ ഒരു വേഗതയിൽ ഭൂമിയിൽ നിന്നൊരു വിമാനം സൂര്യനിലേക്ക് പോയാൽ അവിടെ ലാൻഡ് ചെയ്യാൻ എയർപോർട്ട് ഉണ്ടോ എന്നുള്ളതല്ല വിഷയം, ആ ദൂരം കണക്കാക്കാൻ വേണ്ടി പറയാ. അങ്ങനെ ഒരു ഫ്ലൈറ്റ് ഇവിടുന്ന് പോയി, സ്പീഡ് എത്രയാ? 600 kilometre per hour. അങ്ങനത്തെ ഒരു വിമാനം കടന്നു പോയാൽ സൂര്യനിൽ ലാൻഡ് ചെയ്യണമെങ്കിൽ 17 വർഷവും 6 മാസവും എടുക്കും. 17 വർഷവും 6 മാസവും ആ സ്പീഡിൽ പോയാലേ അവർക്ക് ഇവിടെ എത്താൻ പറ്റൂ. ആ സൂര്യന്റെ പ്രകാശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 8 മിനിറ്റുകളെ കൊണ്ട് ഭൂമിയിലേക്ക് എത്തിക്കുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ 8 മിനിറ്റ് മതി. മനുഷ്യൻ 600 കിലോമീറ്റർ സ്പീഡിൽ യാത്ര ചെയ്താൽ തന്നെ ആ ലോകത്തേക്ക് എത്തണമെങ്കിൽ 17 കൊല്ലം കഴിയും, 17.5 കൊല്ലം. ആ ദൂരമാണ് അള്ളാഹു 8 മിനിറ്റുകളെ കൊണ്ട് സൂര്യപ്രകാശം ഭൂമിയിലേക്ക് തരുന്നത്. ഇതൊക്കെ ചോദിച്ചിട്ടാ അള്ളാഹു പറഞ്ഞത് വല്ലുഹാ. അള്ളാഹു നൽകുന്ന ഈ പ്രഭയെ തന്നെയാണ് സത്യം. ഇതൊക്കെ ചില്ലറ കാര്യമാണോ? വെയിൽ കൊള്ളുമ്പോ ചൂടെടുക്കുന്നു നമ്മൾ പറയും, ഫാൻ ഓൺ ചെയ്യണം, AC on ചെയ്യണം എന്ന് പറയും. എവിടുന്നാണ് ഇതൊക്കെ വരുന്നത്? ഈ താപം, ഈ തെർമൽ എനർജി എവിടുന്ന് വന്നു? ആരാണിതൊക്കെ സംവിധാനിച്ചത്? അള്ളാഹു അല്ലയോ? യുസബ്ബിഹു ലഹു, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ഇവയൊക്കെയും തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. നിങ്ങളെന്താ തസ്ബീഹ് ചൊല്ലാത്തത്? നിങ്ങൾക്ക് അള്ളാഹുവിനെ വേണ്ടയോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ടാ നമ്മൾ ആരംഭിക്കുന്നത്. അള്ളാഹുവേ, നിന്നെ മനസ്സിലാക്കി, നിന്നെ മനസ്സിലാക്കി, നിന്നെ വണങ്ങാനും നിന്നെ ഉൾക്കൊള്ളാനും നിന്നെ സ്നേഹിക്കാനും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്ന് എഴുന്നേറ്റ് നമുക്കൊന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കാം, ഒന്ന് റാഹത്തായിട്ട്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.